Gandhiji പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏത്? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. പൊളിയുന്ന ബാങ്കിൽ നിന്നും മാറാൻ നൽകിയ കാലഹരണപ്പെട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം ക്രിപ്സ് മിഷൻ. ദണ്ഡി മാർച്ചിനെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം ഇർവിൻ പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവകാലത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം കാനിങ് പ്രഭു. ബ്രിട്ടീഷ് രാജ്ഞിയുടെ ഭരണത്തിൻ്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കോഴിക്കോട് നഗരത്തിൽ രാജ്ഞിയുടെ പേരിൽ നിർമ്മിച്ച നിർമ്മിതി ഏത്? ഉത്തരം ടൗൺ ഹാൾ. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം വി ഡി സവർക്കർ. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയും അനുയായികളും ആലപിച്ച ഗാനം? ഉത്തരം രഘുപതി രാഘവ രാജാറാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചിഹ്നമായി കണക്കാക്കുന്നത് എന്താണ്? ഉത്തരം താമരയും ചപ്പാത്തിയും. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ അവസാനത്തെ നിയമം? ഉത്തരം ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. ആയിരത്തി എണ്ണൂറുകളുടെ അവസാനം കോഴിക്കോട് ആരംഭിച്ച സ്ഥാപനമായ കേരള വിദ്യാശാല ഇന്ന് അറിയപ്പെടുന്നത് മറ്റൊരു പേരിലാണ്. ഏതു പേരിലാണ്? ഉത്തരം സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആരാണ്? ഉത്തരം Khudiram Bose. Thanks for watching. Please subscribe.